ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ തന്റെ റൂമിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയും അതുപോലെ അവിടെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്താണ് മനോഹർ അവിടേക്ക് കടന്നു വരുന്നത്. മനുവേട്ടനെ കാണുമ്പോൾ തന്നെ സരയു ചാടി എഴുന്നേറ്റിട്ട് എന്തായി മനുവേട്ട പോയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ സംശയിച്ചത് ശരിയല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അല്ല ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരയുവിന്റെ മുഖത്ത് പുഞ്ചിരി ഇങ്ങനെ വിടരുകയാണ്. എന്ന് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട് മോളെ, പക്ഷേ സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുന്നതോടുകൂടി ആ ചിരി അങ്ങ് മായുകയും ചെയ്യുകയാണ്. അപ്പോൾ എന്താ മനുവേട്ട സംഭവിച്ചത്, എന്താണ് കാര്യം പറയുമെന്ന് പറയുന്ന സമയത്ത് മോളെ മോള് സംശയിച്ചതെല്ലാം ശരി തന്നെയാണ്. മോളുടെ കൂട്ടുകാരി പറഞ്ഞത് ഡി എൻ എ ടെസ്റ്റിലൂടെ പറഞ്ഞത് സത്യം തന്നെയാണ്. മോളുടെ അമ്മ മാറിയിട്ടുണ്ട്, മോളുടെ അമ്മ ശാരിയല്ല, അത് താര തന്നെയാണ് എന്നിങ്ങനെ പറയണ കേൾക്കുമ്പോൾ അതെങ്ങനെയാണ് മനുവേട്ട, എന്താണ് സംഭവിച്ചത്, അപ്പൊ ഞാൻ കേട്ടതൊക്കെ സത്യം തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതേ മോളെ എന്ന് പറയാണ്. എന്നാൽ എങ്ങനെയാണ് എൻ്റെ അമ്മ പ്രസവത്തിന് വേണ്ടിയിട്ടാണല്ലോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്, എന്നിട്ട് ഇപ്പൊ എങ്ങനെയാണ് അപ്പൊ കുഞ്ഞ് മാറിയത്, അതിലെന്താണ് സംഭവിച്ചത് എന്ന് വീണ്ടും ചോദിക്കുകയാണ് സരയു. അപ്പൊ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ, മോളുടെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നത് സത്യം തന്നെയാണ്. ആ സമയത്ത് പ്രസവം കഴിഞ്ഞിരുന്നു. പക്ഷേ പ്രസവിച്ചത് ഒരു ചാപ്പിള്ളയെ ആയിരുന്നു, ഒരു ജീവനില്ലാത്ത കുഞ്ഞിനെ ആയിരുന്നു. ആ സമയത്ത് അവിടുത്തെ ഡോക്ടറെയും ഹെഡ് നേഴ്സിന്റെയും സഹായത്തോടു കൂടി അയാളുടെ ചാരപുത്രിയായ നിന്നെ അവിടെ കൊണ്ട് കിടത്തുകയായിരുന്നു അയാൾ ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞ കേൾക്കുമ്പോൾ അപ്പൊ അയാളാണല്ലേ ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ, അയാൾ എൻ്റെ ശത്രുവാണല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് സരയു. ഉറപ്പായിട്ടും അയാൾ ഭൂലോക ഫ്രോഡാണ്, അയാളൊരു കൊള്ളരുതാത്തവനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് മനോഹർ രാഹുലിനെ പറ്റിയിട്ട്. അപ്പൊ ആ സമയത്ത് സരയു ചോദിക്കാണ്, അപ്പോ എൻ്റെ അമ്മ, അപ്പോ മോളുടെ അമ്മ ഇതുവരെ മോളുടെ അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല, മോളുടെ അമ്മ ഈ കാര്യത്തിൽ നിരപരാധിയാണ് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, എന്നാലും എൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ എന്തായാലും മോള് വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും ഇങ്ങനെയൊക്കെ ആയില്ലേ, ഇനിയിപ്പോ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അമ്മ ഇടയ്ക്കിടയ്ക്ക് അയാളുടെ തല അടിച്ച് തകർക്കുന്നത് എന്നിങ്ങനെ പറയുന്ന സമയത്ത് അപ്പൊ അമ്മയ്ക്ക് അറിയായിരിക്കുമോ കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതറിയില്ല, എങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് അയാളുടെ തല അടിച്ച് തകർക്കുന്നത്. ഇനിയിപ്പോ മനുവേട്ടൻ അടിച്ച് തകർത്തോ അയാളുടെ തല, ഞാനും അയാളുടെ തല എനിക്ക് കിട്ടുന്ന അവസരം ഞാനും അയാളെ ഉപദ്രവിക്കും എന്നൊക്കെ ഇങ്ങനെ സരയു ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ഇനിയിപ്പോ എന്താ ചെയ്യുക, അപ്പോൾ എടുത്ത വഴിക്ക് നമ്മുടെ മനോഹർ ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഇതൊക്കെ കേട്ടപ്പോൾ ആ താരയോട് ഇത്തിരി സ്നേഹമൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ് സരയു ചെയ്യുന്നത്. സ്നേഹോ അവരോടോ എനിക്കോ, എനിക്കൊരു തരി പോലും അവരോട് സ്നേഹം തോന്നുന്നില്ല എന്നും പറഞ്ഞിട്ട് അപ്പൊ മോൾ ഇവിടെ വരുന്ന സമയത്ത് അവരോട് സ്നേഹം കാണിക്കുന്നതൊക്കെ അഭിനയമാണോ എന്ന് ചോദിക്കുകയാണ്. ഉറപ്പായിട്ടും അത് അഭിനയം തന്നെയാണ്. എന്തായാലും എൻ്റെ അമ്മയെ മാറ്റി പ്രതിഷ്ഠിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. ഞാൻ ഒരു എനിക്കൊരു സ്വഭാവമുണ്ട്, എൻ്റേതാണെന്ന് കരുതിയ എൻ്റെ സ്വന്തമെന്ന് കരുതിയ ആൾക്കാരൊക്കെ മാറ്റി പറയാൻ എനിക്ക് പറ്റില്ല. ഞാൻ അവരെ എൻ്റെ ജീവനോടും ചേർത്ത് പിടിക്കും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് അവരെ ഞാൻ അവരും കൂടി ഇതിൽ തെറ്റുകാരാണ്. കാരണം എന്തായാലും എൻ്റെ അമ്മയെ കല്യാണം കഴിച്ചതിന് ശേഷമായിരിക്കുമല്ലോ അയാൾക്ക് ആ പെണ്ണുമായിട്ട് ബന്ധമുണ്ടായത്. അപ്പോൾ അവൾക്ക് അറിയായിരിക്കുമല്ലോ ഇയാൾക്കൊരു ഭാര്യയുണ്ടെന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അവൾ ഒഴിഞ്ഞു മാറേണ്ടതല്ലായിരുന്നു, ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവൾ തടയേണ്ടതല്ലായിരുന്നു. എന്നിട്ട് അവർ തമ്മിൽ സ്നേഹമായി അതിലൊരു കുഞ്ഞുമായത് അതൊക്കെ ആ സ്ത്രീയും കൂടി ചേർന്നിട്ട് നടത്തിയതല്ലേ. അതുകൊണ്ട് എനിക്ക് അവരോട് വെറുപ്പ് മാത്രമാണ് എന്ന് സരയു ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്തായാലും നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞു എന്ന് അവരെ അറിയിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ എന്നെ എന്തായാലും വെറുക്കൂലല്ലോ മനുവേട്ടൻ എന്നൊക്കെ ചോദിക്കുന്നത്. ഇല്ല മോളെ, ഒരിക്കലുമില്ല എന്ന് പറയാണ്. എന്തായാലും ഞാൻ അയാളെ തലടിച്ച് തകർക്കും, അയാളെ ഞാൻ കൊല്ലും, ഞാൻ ഈ താരയെ കൊല്ലും എന്നൊക്കെ പറയാണ്. അപ്പൊ താരയെ കൊന്നിട്ട് അയ്യോ മോള് ജയിലിൽ പോകൂലേ എന്ന് മനോഹർ ചോദിക്കുന്ന സമയത്ത് ഞാൻ ജയിലിൽ പോകില്ല, ആ കുറ്റം അയാളെ ഏറ്റെടുക്കണം, ആ രാഹുൽ ഏറ്റെടുക്കണം, അയാൾ പൊക്കോട്ടെ ജയിലിലോട്ട് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ അത് ആ ഒരു ദേഷ്യത്തോടു കൂടി സരയു അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ മനോഹർ മനസ്സിൽ വിചാരിക്കണം, നീ ആരെയാണെങ്കിലും കൊല്ല്, നീ എന്ത് വേണമെങ്കിലും ചെയ്യ്, പക്ഷേ എനിക്കിതിന്റെ സ്വർണവും പണവും ബാങ്കിലുള്ള സ്വർണം പണമൊക്കെ എനിക്കിങ്ങോട്ട് കിട്ടിയാൽ മതി എന്നിങ്ങനെ മനോഹർ ചിന്തിക്കുകയാണ്. അങ്ങനെ നേരെ പോകുന്നത് സരയു താഴേക്കാണ്. അപ്പൊ അവിടെയാണെങ്കിൽ നമ്മുടെ രാഹുലും ശാരിയും അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, പറയുകയാണ്, അതെ ഞാനൊന്ന് പുറത്തേക്ക് പോവുകയാണ്, മനുവേട്ടൻ ഇവിടെയുണ്ട്, മനുവേട്ടൻ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുത്തോളണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയാണ്, അവൻ എന്തിനാ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്, അവന് പുറത്തു നിന്നല്ലേ കഴിക്കാറ്, അവനതാണല്ലോ ഇഷ്ടം, പുറത്തെ ഭക്ഷണമാണല്ലോ അവന് ഇഷ്ടം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ട് ഇഷ്ടപ്പെടാതെ സരയു വേഗം പോകുന്നത് അടുക്കളയ്ക്കാണ്. എന്നിട്ട് അവിടെ വലിയൊരു കത്തി ഇരിക്കുന്നുണ്ടാവും. ആ കത്തിയും എടുത്ത് ഇങ്ങോട്ട് വരികയാണ്. എന്താണോ പറഞ്ഞതെന്നും ചോദിച്ചിട്ട് ആ കത്തി ഇങ്ങനെ വീശി അവന് രാഹുലിന്റെ നേർക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് രാഹുൽ തന്നെ ആ കൈ ഇങ്ങനെ പിടിച്ച് തടയുന്നുണ്ട്. അപ്പോഴേക്കും മനോഹർ മുകളിൽ നിന്ന് ഓടി വരികയാണ്. എന്താ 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 എവിടെയെന്നും ചോദിച്ചിട്ട് എൻ്റെ സരയുവിന്റെ കയ്യിൽ നിന്നും ആ കത്തി എടുത്ത് മാറ്റുക. എന്താണ് മോളെ ഈ കാണിക്കണേന്ന് ചോദിച്ചിട്ട് അപ്പം ഇയാൾ ഇയാൾ എന്താ വേണ്ടതെന്ന് അറിയോ എന്നൊക്കെ പറയുന്നുണ്ട്. മിണ്ടാതിരിക്കും മോളെ എന്ന് പറയാണ്. അപ്പം മനുവേട്ടൻ എപ്പോഴും ഇയാൾക്കൊരു പുച്ഛമാണ്, ഇയാൾക്ക് എപ്പോഴും കളിയാക്കൽ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും സരയു ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ മര്യാദക്ക് ഞാൻ പറഞ്ഞതനുസരിച്ചോളാം, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നാശം എന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വെറുക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞു വരുന്നതേ ഉള്ളൂ, ഞാൻ ഇന്ന് അറിഞ്ഞത് കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ സരയു പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് രാഹുലിനോട്. അപ്പൊ ആ സമയത്ത് മര്യാദയ്ക്ക് അമ്മയുടെ കൂടെ അടുക്കളയിൽ കയറിയിട്ട് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോളൂ, നിങ്ങൾക്ക് എന്താ ഇവിടെ പണി, വേറെ പണിയൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോ ഷാരി പറയുന്നത്, അത് മോള് പറഞ്ഞത് ശരിയാണ്, ഞാൻ അതിങ്ങനെ പറയണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, ഇയാൾക്ക് ഇവിടെ വേറെ എന്താ പണി, അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ സഹായിക്കട്ടെ, ശരീരം ഒന്ന് ഇളകട്ടെ. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, അതെ എന്തായാലും ആ അരയ്ക്കാനൊക്കെ ഉള്ളതൊക്കെ ആ അമ്മിക്കല്ലിൽ അങ്ങോട്ട് മല്ലിയും മുളകൊക്കെ ചേർത്ത് അങ്ങോട്ട് അരച്ച് ആ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്, ആ ശരീരം ഒന്ന് അങ്ങോട്ട് ഇളകട്ടെ. പിന്നെ ഗ്രൈൻഡറിലും മിക്സിയിലൊന്നും അടിക്കാൻ നിൽക്കണ്ട, ഒരു ആട്ടുകല്ല് അങ്ങ് മേടിച്ചിട്ട് അതിലങ്ങോട്ട് ആട്ടി അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മനുവും ഒന്നിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി അപ്പോൾ അങ്ങനെ സരയുവിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരിക. എന്താണ് ഈ കാണിക്കുന്നതെന്നും ചോദിച്ചിട്ട് പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. എന്താണ് മോളെ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനുവേട്ടാ ഞാൻ എന്തായാലും പുറത്ത് പോയിട്ട് വരാം, അയാൾ അയാൾ എനിക്ക് അത്രയ്ക്ക് ദേഷ്യമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പോൾ ആ സമയത്ത് ശാരി ചോദിക്കുന്നുണ്ട്, മോൾ എന്തെങ്കിലും അറിഞ്ഞോ നിങ്ങളെ പറ്റിയുള്ള, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ എന്ന് ചോദിക്കുന്ന സമയത്ത് അറിയില്ല, ചിലപ്പോൾ അറിയിച്ചിട്ടുണ്ടാവും, കൂടെ ഉള്ളവൻ അങ്ങനെയുള്ളവനല്ലേ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയും ചെയ്യാണ്. അങ്ങനെ അതിന് ശേഷം കാണിക്കുന്നത് കല്യാണിയെയും അതല്ല നമ്മുടെ കിരണിനെയും ബൈജുവിനെയാണ്. അപ്പോൾ അവർ സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ തമാശ പറയുന്നുണ്ട്, എടാ നിനക്ക് ഞാനൊരു പെണ്ണ് കാണട്ടെ എടാ, നീ എന്തായാലും നിനക്ക് ഇത്ര വയസ്സൊക്കെ ആയില്ലേ, നിനക്കൊരു കല്യാണം കഴിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നിൽക്കാണ്. അപ്പോൾ അളിയ അളിയൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്, ഞാൻ സമാധാനത്തോട് നിൽക്കുന്നത് അളിയന് ഇഷ്ടമല്ലേ, എൻ്റെ സ്വസ്ഥത കെടുത്താനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരാടാ പറഞ്ഞത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വസ്ഥത ഒക്കെ പോകുന്നു, അങ്ങനെയൊന്നും ഇല്ലടാ എന്ന് പറയുന്നുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ജീവിതം ശരിക്കും ആസ്വദിച്ച് തുടങ്ങിയതെന്നും കിരൺ പറയുന്ന സമയത്ത് അത് കല്യാണിയെ പോലുള്ള ഒരു പെണ്ണിനെ കിട്ടിയത് കൊണ്ട് എല്ലാവരും കല്യാണിയെ പോലെ ആകണമെന്നില്ലല്ലോ എന്ന് പറയാണ്. കല്യാണിയെ പോലെ ആയില്ലെങ്കിലും നിനക്ക് ഇത്ര വയസ്സൊക്കെ ആയില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ കല്യാണിയും ദീപയും അതുപോലെ ലക്ഷ്മിയും കാർത്തികയും കൂടി വരികയാണ്. അപ്പോൾ അത് പറഞ്ഞത് ശരിയാണ്, ബൈജുവിനിപ്പോൾ മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയാണ് മുപ്പത് കണ്ടാ തോന്നും, പക്ഷെ അതിൽ കൂടുതലായി, എങ്കിലും ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഒരു ഇരുപത്തഞ്ചും തന്നെ പറയുള്ളൂ പ്രായം കണ്ടാലെന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയുന്നുണ്ട്. ഞങ്ങളുടെ ലിസ്റ്റിൽ കുറെ പെൺകുട്ടികളുണ്ട്, വേണമെങ്കിൽ പറയാമെന്നിങ്ങനെ പറയാണ് ലക്ഷ്മി. ഏ ഒന്നും വേണ്ട എന്ന് ബൈജു പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ തമാശയൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഇന്നത്തെ ദിവസം മറക്കാൻ പറ്റില്ല, അതൊരു നല്ല ദിവസമാണ് എന്നിങ്ങനെ കാർത്തികയും ലക്ഷ്മിയും കൂടി പറയണം. എന്നാ ഇറങ്ങട്ടെ, ഇനി എന്നാ കാണാ എന്നൊക്കെ ചോദിക്കും, എന്നാ കൂടാ ഇതുപോലെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്തായാലും കിരണിന്റെ അച്ഛനും അമ്മയും ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടല്ലോ, അവിടേക്ക് എല്ലാവരും കൂടി വായോ, നമുക്ക് എല്ലാവർക്കും അവിടെ കൂടാമെന്ന് പറയാണ്. ആ സോണിയെയും ഭർത്താവിനെയും കണ്ടിട്ടില്ലല്ലോ, അന്ന് അവര് അവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ എല്ലാവർക്കും കൂടി നമുക്ക് അവിടെ കൂടാം, എന്നാ ശരി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരവിടെ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ കിരണിന് ഒരു ഫോൺ വരികയാണ്. ആ ശരി എന്നും പറഞ്ഞൊരു പേടിച്ച പോലെ തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് കല്യാണി വായോ എന്നും പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങാണ്. അപ്പൊ എന്താ എന്താന്ന് അവർ ചോദിക്കുമ്പോൾ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവർ ആ ആ വേഷത്തോടു കൂടി തന്നെ ആ കാറിൽ കയറി പോകുന്നുണ്ട്. അങ്ങനെ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. നമ്മുടെ ഭാനുമതി അവിടെ ഇരിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ. ഭാനുമതി ആണെങ്കിൽ ഇവർ വരുന്ന കാണുമ്പോൾ തന്നെ തൊഴുകയോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ എന്തിനാ നിങ്ങൾ തൊഴാൻ നിൽക്കണേ, തൊഴു ഞങ്ങൾ എന്തിനാ തൊഴുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മോളെ അവനാണെങ്കിൽ ഹോസ്പിറ്റലിൽ വയ്യാതെ നെഞ്ചുവേദന എടുത്ത് കിടക്കാണ്, ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ പോലും പൈസ ഇല്ല, ആകെ പ്രശ്നത്തിലാണ്. ഹേയ് നിങ്ങളുടെ പേരക്കടാവ് ഷെയറിന് പോയിട്ട് കിട്ടിയില്ലേ, കോടികൾ കിട്ടുന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത് എന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മോളെ ശവത്തി കുത്തല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലടോ കാര്യമില്ല എന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പം മോനെ കാണാൻ പോവുകയാണെങ്കിൽ അവിടെ ചെന്ന് ഒന്നും പറയരുതിട്ടാ, അവന് നെഞ്ചു വേദനിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുതിട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പറയാണ്, എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ നെഞ്ചുവേദന കിട വന്ന് കിടന്നപ്പോൾ നിങ്ങളുടെ അയാളുടെ ചികിത്സയ്ക്കുള്ളതും അതുപോലെ അയാൾ വാങ്ങിയ പത്ത് ലക്ഷം രൂപ കട ഒക്കെ ഞാനാണ് വീട്ടിയത്. ഇനി അയാൾക്ക് ഞാൻ പത്ത് പൈസ ചെലവാക്കില്ല, ഞാൻ അയാളെ തിരിഞ്ഞു നോക്കുപോലുമില്ല. വാ കിരണേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് ഐ സിയിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ അയാളെ കാണണോ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. വേണ്ട, അയാളെ കാണണ്ട, നമുക്ക് താരയാൻറ്റിയെ കാണാമെന്ന് പറഞ്ഞിട്ട് വേഗം രണ്ടുപേരും ഐ സിയിലേക്ക് കയറാണ്. അപ്പൊ താരയും ഐ സിയിൽ തന്നെയാണുള്ളത്. അപ്പൊ താര ഇങ്ങനെ തലയ്ക്ക് അടി ഇങ്ങനെ ഒരു കെട്ടൊക്കെ ആയിട്ട് തലയിലൊരു വെള്ളക്കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താ ആന്റി എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയേ, ഞങ്ങളോട് പറയ് എന്ന് പറയുന്ന സമയത്ത് താര ഇങ്ങനെ പറഞ്ഞ് ആലോചിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സരയു അവിടേക്ക് വരികയാണ്, താര താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ താര താര സരയുവിനെ കണ്ട സന്തോഷത്തിൽ രണ്ട് കൈകളും ഇങ്ങനെ നിവർത്തി പിടിച്ച് നേരെ അവളെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ സരയു ആണെങ്കിൽ തൻ്റെ ദേഷ്യം മുഴുവനും ഇങ്ങനെ കടിച്ചമർത്തിയിട്ട് അവളെ ആദ്യം കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചിട്ട് നേരെ ഇങ്ങനെ കടിച്ചമർത്തുകയാണ്. അവളോട് ദേഷ്യം മുഴുവൻ കടിച്ചമർത്തി നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നമ്മുടെ സരയു താരയുടെ തലയ്ക്കടിച്ച് വീഴ്ത്തിയിരിക്കുകയാണ്. അങ്ങനെയാണ് താര ഹോസ്പിറ്റലിലായിട്ടുള്ളത്. എല്ലാ ദേഷ്യങ്ങളും അവളങ്ങനെ തീർക്കുന്നുണ്ട്. പക്ഷേ അവളുടെ അഹങ്കാരം അധികം മുകളിലേക്ക് കൊണ്ടുപോകാൻ കല്യാണിയും കിരണും സമ്മതിക്കുന്നില്ല. ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ നമ്മുടെ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ തുറന്നടിക്കുന്നത് കൂടി അവൾ ഈ പകയും കാര്യങ്ങളൊക്കെ വിട്ട് നേരെ മനോഹറിനെയായിരിക്കും അടുത്ത ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.